ഗർഭാശയ ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്യാമ്പ് നടത്തി.
ആർത്തവ സമയത്ത് മിനിമം എത്ര ഡിസ്ചാർജ് ആവുക? Fifty M L, maximum eighty M L. അത് പഠിച്ചുവല്ലോ. എയ്റ്റി എം എൽ കൂടുതൽ പോവുകയാണെങ്കിൽ മക്കളെ, ഒരിക്കലും ആർത്തവമല്ല. എപ്പോഴെങ്കിലും ഒക്കെ ഹെവി ബ്ലീഡിംഗ് ആണ് തോന്നുവാണെങ്കിൽ ദയവായി ഡോക്ടറെ കൊണ്ട് കാണിക്കുക. കാരണം ഈ ക്യാൻസർ തുടങ്ങുമ്പോൾ ഫസ്റ്റ് സിംറ്റം ആണ് ബ്ലീഡിംഗ് കൂടും. പല സ്ത്രീകൾക്ക് ഇതിന്റെ അളവറിയില്ല.
സ്ത്രീകൾക്കിടയിൽ ഗർഭാശയ ക്യാൻസർ ഏറെ വ്യാപകമായി കണ്ടുവരുന്ന സാഹചര്യമാണ്. കൂടാതെ വന്ധ്യതയ്ക്കുള്ള ചികിത്സ തേടുന്ന സ്ത്രീകളുടെ എണ്ണവും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. നാൽപ്പത് കഴിഞ്ഞാൽ ഗർഭാശയം എടുത്തു മാറ്റപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ബാല്യത്തിൽ നിന്നും കൗമാരത്തിലേക്ക് കടക്കുന്ന പെൺകുട്ടികളിൽ പി സി ഒ ഡിയും ഭീകരമായി കണ്ടുവരുന്ന സാഹചര്യമാണ്. ഇതിന് കാരണം എന്താണ്? എന്താണ് ഇതിന് പ്രതിവിധി? എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ച് കെയർ ആൻഡ് സേഫ് വിവിധ സെന്ററുകളിലായി നടത്തുന്ന ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി മെയ് ഇരുപത്തിമൂന്നിന് കൊല്ലം എസ് എൻ കോളേജിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. College N S S voluntary സംഘടിപ്പിച്ച പരിപാടിയിൽ കെയർ ആൻഡ് സേഫ് സിഇഒ ശങ്കർ സുബ്രഹ്മണ്യൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
കാരണം പ്രത്യേകിച്ച് ശരിക്കും പറഞ്ഞ ആണുങ്ങളാണ്. മോളിങ്ങോട്ട് വന്നു, മോളിങ്ങോട്ട് വന്നു. അടുത്തത്, ആർത്തവ സമയത്ത് മിനിമം എത്ര ഡിസ്ചാർജ് ആവുക? Fifty M L, maximum eighty M L. അത് പഠിച്ചുവല്ലോ. എയ്റ്റി എം എൽ കൂടുതൽ പോവുകയാണെങ്കിൽ മക്കളെ, ഒരിക്കലും ആർത്തവമല്ല. എപ്പോഴെങ്കിലും ഒക്കെ ഹെവി ബ്ലീഡിംഗ് ആണ് തോന്നുവാണെങ്കിൽ ദയവായി ഡോക്ടറെ കൊണ്ട് കാണിക്കുക. കാരണം ഈ ക്യാൻസർ തുടങ്ങുമ്പോൾ ഫസ്റ്റ് സിംറ്റം ആണ് ബ്ലീഡിംഗ് കൂടും. പല സ്ത്രീകൾക്ക് ഇതിന്റെ അളവറിയില്ല. നോർമലാണ്, നോർമലാണ് വെച്ചോണ്ടിരിക്കും. പലപ്പോഴും ക്യാൻസറിന്റെ തേർഡ് സ്റ്റേജ്, ഫോർത്ത് സ്റ്റേജ് ഒക്കെ ആകുമ്പോഴാണ് അസഹനീയമായ വേദനയായിരിക്കും, താങ്ങാൻ പറ്റില്ല. അപ്പോഴാണ് ഡോക്ടറെ കൊണ്ട് കാണിക്കാം. അപ്പൊ ഡോക്ടർ എന്ത് പറയും? കംപ്ലീറ്റ് സ്പ്രെഡായി, കൂടിപ്പോയി ആറു മാസം ജീവിക്കുന്നു പറയും.
ഷൈനു, സിന്ധു പിള്ള, ഓമനക്കുട്ടൻ എന്നിവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. MAZHAVIL COLOURS news, Varkala.